Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
അലൂമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയലുകളെ ആഡംബര നികുതിയിൽ നിന്ന് ഒഴിവാക്കി വിലക്കയറ്റം നിയന്ത്രിക്കണമെന്ന് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ മേലാറ്റൂർ മേഖലാ വാർഷിക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വ്യാപാര ഭവനിൽ നടന്ന convention Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ പതിനെട്ട് ശതമാനത്തിലുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയലുകളുടെ ആഡംബര നികുതി പന്ത്രണ്ട് ശതമാനത്തിലേക്ക് കുറയ്ക്കണമെന്ന് അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ മേലാറ്റൂർ മേഖല വാർഷിക കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മേലാറ്റൂർ വ്യാപാരഭവനിൽ നടന്ന കൺവെൻഷൻ മെമ്പർമാർക്കുള്ള സഹായ വിതരണവും നടന്നു.
പരമാവധി വലിപ്പം കൂട്ടി സംരക്ഷിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ നമ്മളുടെ ഒരു ഇരുന്നൂറ് മെമ്പർമാരുണ്ട്. നമ്മുടെ കാര്യം സേഫാണ് എന്ന് പറയുന്നതിനപ്പുറം ഈ പ്ലാറ്റ്ഫോമിനെ നിലനിർത്താനുള്ള പണി നമ്മൾ എടുക്കണം. നമ്മൾ ഇരുന്നൂറ് മെമ്പർമാരുള്ളത് മുന്നൂറാക്കാനും നാനൂറാക്കാനും കുറഞ്ഞാൽ അതിന് കാരണങ്ങൾ കണ്ടെത്തി എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കാരണം കണ്ടെത്തി ഇങ്ങനെ പെരുപ്പി സംസാരിക്കുന്നതിനപ്പുറം എങ്ങനെ നമുക്കത് ബാക്കപ്പ് ചെയ്യാം, എങ്ങനെ ഫുൾഫില്ലാക്കാം എന്നുള്ള ചർച്ചയിൽ പങ്കെടുക്കുകയും അത് ആലോചിക്കുകയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിനെ പരമാവധി പരമാവധി വലുതാക്കി, അതിനെ സ്ട്രെങ്ത് ആക്കിയിട്ട് നിലനിർത്താനുള്ള പണിയെടുക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓരോ മെമ്പർമാരും മനസ്സിലാക്കേണ്ടത്, അതൊരു ജില്ലാ പ്രസിഡന്റായോ സംസ്ഥാന പ്രസിഡന്റായോ അല്ലെങ്കിൽ മേഖലാ പ്രസിഡന്റിന്റെയോ യൂണിറ്റ് പ്രസിഡന്റായോ പണി മാത്രമല്ല. ഞാനൊരു മെമ്പർ എന്ന അർത്ഥത്തിൽ ഞാൻ സ്നേഹിക്കുന്ന എന്റെ ഉപജീവന മാർഗമായിട്ടുള്ള ഈ ഒരു മേഖലയിൽ ഈ സംഘടന നിലനിൽക്കണമെന്നുള്ളതും അതിന് വേണ്ട സപ്പോർട്ടുകളും കാര്യങ്ങളും പ്രവർത്തനങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നുള്ളത് ഓരോ മെമ്പർമാരും മനസ്സിൽ ഏഹ്, കൊത്തിവെച്ചിട്ട് വേണം ഇതിൽ പ്രവർത്തിക്കാൻ.
കൺവെൻഷനിൽ അസോസിയേഷൻ പ്രസിഡന്റ് നാസർ ലിംറ അധ്യക്ഷത വഹിച്ചു. ഫൈസൽ കൊണ്ടോട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ ജനറൽ സെക്രട്ടറി ഫൈസൽ നെമ്മിനി റിപ്പോർട്ടും ട്രഷറർ റഷീദ് മിനാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ, അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫിറോസ് പട്ടിക്കാട്, ജ്യോതി ആക്കോട, സ്വാലി തിരൂർ, ഷൗക്കത്ത് നിലമ്പൂർ, സി ടി ശിവദാസൻ, മുൻതീർ അരീക്കോട്, സാദിഖ് കരുവാരക്കുണ്ട്, ഉമേർ പട്ടിക്കാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.